പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ എസ്എഫ്ഐ പോപ്പുലർഫ്രണ്ട് ബന്ധം വ്യക്തമായിരിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച ബി ജെ പി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അടിയന്തരമായി കൊലപാതക കുറ്റം ചുമത്തി മുഴുവൻ പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്യണമെന്നും കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ പി രഘുനാഥ്, ജില്ലാ അധ്യക്ഷൻ വി കെ സജീവൻ തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു.
എസ് എഫ് ഐ എന്ന് പറയുന്ന തെമ്മാടി കൂട്ടങ്ങൾ കേരളത്തിലെ സർവകലാശാലകളെ അടക്കി, യൂണിവേഴ്സിറ്റികളെ, കോളേജുകളെ എല്ലാം അടക്കി ഭരിച്ച് അവരുടെ അക്രമം, തെമ്മാടി കൂട്ടങ്ങൾ. നേരത്തെ എസ് എഫ് ഐ ക്രിമിനലുകളെന്ന് ഗവർണർ അവരെ വിളിച്ചപ്പോൾ എല്ലാവരും അത് അനുചിതമായി പോയെന്ന് പറഞ്ഞു. എന്നാൽ ഗവർണർ വിളിച്ചത് പോരാ എന്നാണ് ഇപ്പോ ആൾക്കാർ പറയുന്നത്. കൊടും ക്രിമിനലുകളാണ് എസ് എഫ് ഐക്കാർ. ആ കൊടും ക്രിമിനലുകളോടൊപ്പം പി എഫ് ഐക്കാർ കൂടി വന്നപ്പോ എല്ലാം പൂർണ്ണമായി. അതാണ് നാം കണ്ടത്. പി എഫ് ഐക്കാരാണ് ഇതിന് പിന്നിൽ. മാത്രമല്ല, എസ് എഫ് ഐ പോലുള്ള പ്രസ്ഥാനങ്ങൾ.